നോക്കി, എന്താ കഴിക്കണത്?
മുട്ട,
പിന്നെന്താണ്?
കോഴിമുട്ട,
കോഴിമുട്ടി.
കോഴിമുട്ട, പിന്നെ പഴം,
പിന്നെന്താ? പഴം. പിന്നെ
പിന്നെ മുട്ട,
മുട്ട പറഞ്ഞല്ലോ. പിന്നെന്താ അത്?
ബ്രെഡ്.
ബ്രെഡ് ഉണ്ടോ? ആണ്, കുശാലാണല്ലോ ഇന്ന് രാവിലെ. എന്ന് രാവിലെ ഇങ്ങനെയാ? ഏ പൊന്നൂസേ, എല്ലാരും കാണുന്നുണ്ട് പൊന്നൂസ് എന്താ തിന്നണത്. കണ്ടോട്ടല്ലേ? കണ്ടോട്ടെ? പൊള്ളുന്നുണ്ടോ? കണ്ടോട്ടല്ലേ? ഏ എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ അമ്മായി പൊന്നൂസ് എന്താ തിന്നണെന്ന്? എന്താ കാണിച്ചു കൊടുക്കണ്ടേ? എന്തെങ്കിലുമൊക്കെ പറയേ.
ഗുഡ് മോർണിംഗ് പറയും.
Good morning.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് പറയും.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
ഇവിടെ നോക്കി പറ.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവരും ഭക്ഷണം കഴിച്ചു വെച്ച് നോക്ക്. ചായ കുടിച്ചോ ചോദിക്ക് രാവിലെ.
ജാഗ്രത.
ഞാൻ ചായ കുടിക്കട്ടെ പറയും.
ഞാൻ കായ്ക്കുത്തിട്ട
എന്നിട്ട് വരാട്ടോ എന്ന് പറയും.
അങ്ങോട്ട് വരാത്ത.
ആ ബായ് പറയും.
ബൈ
കൈ കൊണ്ട് പറയും.
ബൈ.
ഞാൻ ബിസിയാണ്.
ഞാൻ വീട്ടാണ്.
ആ.